ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ ഒട്ടുമിക്ക പാചകങ്ങളും വെളിച്ചെണ്ണ വെച്ചിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓയിൽ വെച്ച് ചെയ്യുന്നതിനേക്കാളും നല്ല ടേസ്റ്റിയും അതേപോലെ തന്നെ നമുക്ക് തൃപ്തിയും വെളിച്ചെണ്ണ വെച്ച് ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ നമുക്ക് ഈ പാചകം ചെയ്യാൻ മാത്രമല്ല കേട്ടോ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. പത്ത് രൂപേൻ്റെ ഒരു വെളിച്ചെണ്ണൻ്റെ ഇതേപോലത്തെ ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു കലത്തിൽ കുറച്ച് അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ചോറ് വെക്കാനായിട്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ അടച്ച് വെച്ചിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് തിളച്ചിട്ട് ഈ ഒരു ഗ്യാസ് അടുപ്പിലോട്ടൊക്കെ നിലത്ത് വീഴാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ആ ഒരു തിളച്ചിട്ട് തിള മേലോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു ചെമ്പിൻ്റെ ഈ ഒരു സൈഡിലെല്ലാം ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കട്ടോ. അപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഗ്യാസ് അടുപ്പിലൊന്നും തിളച്ച് നിലത്തോട്ടേക്കൊന്നും വീഴാൻ ചാൻസ് ഇല്ല. തിളയ്ക്കും, പക്ഷെ ആ സമയത്ത് തന്നെ തിള ഇങ്ങനെ താഴോട്ടേക്ക് തന്നെ പൊയ്ക്കോളും, ഈ ഒരു വെളിച്ചെണ്ണൻ്റെ ഈ ഒരു മെഴുക്ക് ഇങ്ങനെ ഉള്ളത് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. വെളിച്ചെണ്ണ ഒരിക്കലും നിസ്സാരക്കാരനല്ല കേട്ടോ. ഒരുപാട് ക്ലീനിങ് ടിപ്പുകളും നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പച്ചവാഴക്ക കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, പച്ചവാഴക്ക കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലും അതേപോലെ നമ്മുടെ നഖത്തിലും എല്ലാം ഒരു ബ്ലാക്ക് കളറ് വരും. ഈ ഒരു പച്ചവാഴക്കൻ്റെ കറ ഭയങ്കര ഒരു കറ തന്നെ ആയിരിക്കും. ആ ഒരു കറ എത്ര സോപ്പിട്ട് കഴുകിയാലും ആ ഒരു കറ നമ്മുടെ കയ്യിൽ നിന്നും പോകാൻ പറ്റാത്ത വിധത്തിലുള്ള കറയായിരിക്കും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലേക്ക് എടുത്തിട്ട് രണ്ട് കയ്യിലും ഇതേപോലെ ഒന്ന് തടവി കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പച്ചവാഴക്ക കട്ട് ചെയ്ത് നോക്കൂ. ഒരിക്കലും നമുക്ക് ആ ഒരു വാഴക്കൻ്റെ കറ നമ്മുടെ കയ്യിലൊന്നും പറ്റി പിടിക്കൂല. നല്ല രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ കത്തിയിലും കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തടവി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കത്തിയിലും നമ്മുടെ കയ്യിലും എല്ലാം ഈ ഒരു വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തേച്ചിട്ട് നമ്മൾ എത്ര പച്ചവാഴക്ക വേണമെങ്കിലും കട്ട് ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ കറയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പച്ചവാഴക്ക കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ജോലിനോട് നമുക്ക് മടുപ്പും തോന്നില്ല. അതേപോലെ കുറേയേറെ നമുക്ക് പച്ചവാഴക്ക കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. നമ്മുടെ കയ്യിൽ കറ വരില്ല. നമ്മുടെ കൈ എപ്പോഴും നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കാനായിട്ട് പറ്റും ഇതേപോലെ വെളിച്ചെണ്ണ തേക്കുന്ന സമയത്ത് കേട്ടോ. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ വെറുതെ നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ അതേപോലെ നമ്മുടെ കാലിൽ നമ്മുടെ മുഖത്തൊക്കെ വെളിച്ചെണ്ണ ഇതേപോലെ തടവി കൊടുത്താലും നമ്മുടെ സ്കിന്നിന് നല്ലൊരു മൃദുത്വം ഉണ്ടാവും കേട്ടോ. സ്കിന്ന് ഹാർഡായി പോവില്ല, നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ സ്കിന്നിനൊക്കെ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള മൂന്നാമത്തെ ടിപ്പ് എന്താന്ന് നോക്കാം. ഇപ്പോൾ ദാരിയാസ് കിച്ചണിൽ ഞാൻ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ അഞ്ച് പൈസ ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകൾ തന്നെയാണ് കേട്ടോ എല്ലാതും. അപ്പം dariyaskitchen ടിപ്സുകളൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് dariyaskitchen കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്കിനി വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ, നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞാലും ഗ്യാസ് സ്റ്റൗ തുടച്ചിട്ട് കഴിഞ്ഞാലും നമ്മൾ ചില സമയത്ത് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു തുടച്ചിട്ടുള്ള പാടുകളെല്ലാം ഈ ഒരു അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ സ്ക്രാച്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന് രണ്ട് ഡ്രോപ്സ് ഒന്ന് ഉറ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ടിഷ്യോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ നല്ല രീതിയിൽ തന്നെ ഒരു തിളക്കം കിട്ടാനായിട്ട് പറ്റും. അതുമാത്രമല്ല, നമ്മളിതാ ഈ ഒരു കലം, ചെമ്പ് കലൊക്കെ വെക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഈ ഒരു നാല് ഭാഗത്തും പെട്ടെന്ന് തന്നെ തുരുമ്പെടുത്ത് തുടങ്ങും. ഈ ഒരു തുരുമ്പ് കറ പോവാനും നമുക്ക് ഇതേപോലെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വെളിച്ചെണ്ണ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഈ ഒരു നാല് കാല് ഭാഗത്തും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അങ്ങനെയും തേച്ച് വെക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും ഒരു ഈ ഒരു സ്റ്റാൻഡ് തുരുമ്പെടുക്കാൻ ചാൻസ് ഇല്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. കുറേ കാലം നമുക്ക് കിട്ടാനും പറ്റും. അപ്പോൾ ഒരിക്കലും ഇത് വര വീഴേ അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ വെച്ച് തുടയ്ക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ പാടുകൾ കുത്തുകളെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ആഴ്ചയിൽ ഒരു തവണ ഇതേ രീതിയിലൊന്ന് വെളിച്ചെണ്ണ വെച്ചിട്ട് തുടച്ചു കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗ നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ അതാ ഞാൻ കുറച്ച് മീൻ കായിട്ട് വെച്ചിട്ടുള്ളതാട്ടത്. അപ്പോൾ നമ്മൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ കായം ഇടുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി, മല്ലി മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ തേച്ചിട്ടാണല്ലോ നമ്മൾ കായിട്ട് വെക്കുക. അപ്പോൾ ആ സമയത്ത് ആ ഒരു കായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ മീനൊന്ന് ഇതേപോലെ കായിട്ട് വെക്കുന്ന സമയത്ത് ആ ഒരു മീനിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ പൊരിച്ച് കഴിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ മീൻ കായിട്ട് വെക്കുമ്പോൾ മീനിന് മീനിന് എപ്പോഴും നല്ലൊരു ഫ്രഷ് ആയിരിക്കും, നല്ല വടിവിൽ തന്നെ ഉണ്ടാവും കേട്ടോ. മീൻ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കാം. ഇനി വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതാ കുക്കറിൽ കറിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ പരിപ്പ് അതേപോലെ കടല ചെറുപയറൊക്കെ വെക്കുന്ന സമയത്ത് എത്ര നമ്മൾ വെള്ളം കുറച്ച് വെച്ചാലും ചില സമയത്ത് വെള്ളം ഇങ്ങനെ ചീറ്റി പോകാൻ തുടങ്ങും. എത്ര ചെറിയ കുക്കറായാലും വലിയ കുക്കറായാലും എല്ലാം ഈ ഒരു വിസിൽ വരുന്നതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ മസാലകളൊക്കെ ഇങ്ങനെ ചീറ്റി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഈ ഒരു വിസിൽ വരുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ.
ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തും ഈ ഒരു വെളിച്ചെണ്ണേൻ്റെ ആ ഒരു അംശം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത് കാരണം ഒരിക്കലും വെള്ളം തിളച്ചിട്ട് നിലത്തോട്ടേക്കൊന്നും വീഴാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു അടപ്പിൻ്റെ ഈ ഒരു ഭാഗത്തും കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണൻ്റെ അംശം നമുക്ക് ഈ ഒരു അടപ്പിലൊക്കെ ഉള്ളത് കാരണം ഒരിക്കലും വെള്ളം നിലത്തോട്ടേക്കൊന്നും വീഴാൻ ചാൻസ് ഇല്ല, വെള്ളം ചീറ്റി പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. തിളച്ച് നിലത്തോട്ടേക്കൊന്നും വീഴാൻ ചാൻസ് ഇല്ല ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ നമ്മൾ കറി വെക്കുന്ന സമയത്ത് കറിയിലും കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഇറ്റിച്ചിട്ട് കറി വെക്കുന്ന സമയത്ത് ആ കറിക്ക് നല്ലൊരു ടേസ്റ്റുമാണ്. കറി തിളച്ച് നിലത്തോട്ടേക്കൊന്നും വീഴൂല്ല. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമ്മുടെ വീട്ടിലുള്ള വുഡൻ വുഡൻ ഫർണിച്ചറുകളും അതേപോലെ തന്നെ ഇങ്ങനെ ഈ ഡോറുകളും വുഡിൻ്റെ ഡോറുകളൊക്കെ ഇടയ്ക്ക് ഇതേ രീതിയിലൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് തുടച്ചു കൊടുക്കുന്ന സമയത്ത് വുഡൻ ഫർണിച്ചറുകൾക്കൊക്കെ നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. നമ്മൾ പോളിഷ് ചെയ്തതുപോലുള്ള ഒരു ഫിനിഷിങ് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, വെളിച്ചെണ്ണ വെച്ച് തുടച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ നല്ല ബ്രൈറ്റായി കിട്ടിയിട്ടുണ്ട്. മറുഭാഗം കണ്ടില്ലേ, തുടയ്ക്കാത്ത ഭാഗം കണ്ടില്ലേ, ഒരു മങ്ങലുണ്ടാവും. അപ്പോൾ വെളിച്ചെണ്ണ വെച്ച് ഇതേപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഫർണിച്ചറുകളും ഡോറുകളും ഒക്കെ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഇത് ചെയ്ത് നോക്കാം. അതുപോലെ വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താ നോക്കാം. നമ്മുടെ സിങ്കൊക്കെ നമ്മൾ തേച്ച് കഴുകി വൃത്തിയാക്കി ഇട്ടാലും ചില സമയത്ത് കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ആവുമ്പം ആ ഒരു വെള്ളത്തിൻ്റെ കുത്തുകളും വെള്ളത്തിൻ്റെ മഞ്ഞക്കറയൊക്കെ സിങ്കിലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കറകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ സിങ്ക് നന്നായിട്ട് വെട്ടി തിളങ്ങാൻ വേണ്ടിയിട്ടും ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ. തുടച്ചിട്ട് എടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാം. എന്നാൽ സിങ്ക് നല്ല തിളക്കം ഉണ്ടാവും. സിങ്കിൻ്റെ തുരുമ്പ് കറയോ അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ മഞ്ഞക്കറയോ കുത്തുകളൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായി കിട്ടും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ നമ്മുടെ സിങ്കും നമ്മുടെ സ്റ്റീലിൻ്റെ ടാപ്പുകളും എല്ലാം ഇതേ രീതിയിലൊന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള ഏഴാമത്തെ ടിപ്പ് എന്താന്ന് നോക്കാം. അപ്പോൾ എല്ലാ ടിപ്പുകളും കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് കേട്ടോ ഞാനിതെല്ലാം കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഈ എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാവാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ഗ്ലാസിൻ്റെ ടേബിളാട്ടോ തുടയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ടേബിൾ ആഴ്ചയിൽ ഒരു തവണ ഇതേ രീതിയിലൊന്ന് തുടച്ച് നോക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഞാനിതാ ഈ ഒരു ഗ്ലാസ് ടേബിളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കൂടുതലായി പോയി കഴിഞ്ഞാൽ ആ ഒരു നിങ്ങൾക്കറിയാലോ ആ ഒരു പതയും വഴുവഴുപ്പൊക്കെ ഉണ്ടായി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ല വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു ഗ്ലാസ് ടേബിളിലുള്ള എണ്ണമഴ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും ചെയ്യും. അതുമാത്രമല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ ഈ ഒരു ഗ്ലാസ്സിനൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ ചില്ലളമാരക്കും അതേപോലെ തന്നെ ജനൽ ചില്ലിനും എല്ലാം ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. കുറച്ച് മാത്രം വെളിച്ചെണ്ണയും അതേപോലെ കുറച്ച് മാത്രം വളരെ കുറച്ച് മാത്രം ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് തുടയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയി കിട്ടാനായിട്ട് പറ്റും. നല്ലൊരു തിളക്കം കൂടി ഉണ്ടാവും കേട്ടോ ഈ ഒരു ഗ്ലാസ്സിനൊക്കെ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള എട്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ ടിപ്സുകളിലെല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു തേങ്ങാമുറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞാൽ തേങ്ങാമുറി ഇതേപോലെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലാണല്ലോ വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ തേങ്ങാമുറി വെക്കുകയാണെങ്കിലും ഇതേ രീതിയിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ആ ഒരു തേങ്ങാ ഭാഗത്ത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ വെളിച്ചെണ്ണ. എന്നിട്ട് നമ്മൾ കമഴ്ത്തി വെച്ച് കൊടുക്കുക ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് കേട്ടോ. ഇതേപോലെ വെക്കുന്ന സമയത്തും ഒരിക്കലും ആ ഒരു തേങ്ങാമുറിക്ക് ഒരു ഡ്രൈനെസ് ഉണ്ടാവില്ല, ഡ്രൈ ആയി കിടക്കില്ല. നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ചിരവി എടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും എത്ര ദിവസമായാലും ഈ ഒരു വെളിച്ചെണ്ണ തേച്ച് വെച്ചത് കൊണ്ടിട്ട് നല്ല ഫ്രഷ് ആയിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ തക്കാളിയൊക്കെ കുറേയേറെ വാങ്ങിച്ച് വെക്കുന്ന സമയത്തും ഈ ഒരു തക്കാളിൻ്റെ ഞെട്ട് ഭാഗത്തും ഇതേപോലെ വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേ രീതിയിലും നമ്മൾ തക്കാളി വെക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു തക്കാളി കേടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ കറിവേപ്പിലയും നമ്മൾ വെക്കുന്ന സമയത്ത് ആ ഒരു ഇലൻ്റെ ഭാഗത്തെല്ലാം വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് നമ്മളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് വെക്കട്ടോ. ആ ഒരു വീഡിയോ ഞാനിതിൽ ഇട്ടിട്ടില്ല, വോയിസ് ഇട്ടതാട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമാവുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കല്ലേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.